ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടിട്ട് മനസ്സിലായോ? ഇത് കായും പയറും തേങ്ങയില്ലാതെ പുലർത്തിയെടുത്തതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തേങ്ങയ്ക്കൊക്കെ വില കൂടിയ കാലത്ത് തേങ്ങയില്ലാത്ത കറികൾക്ക് പ്രസക്തി കൂടി വരികയാണല്ലോ. ഗുണമുണ്ട്, തേങ്ങ വേണ്ടതാണ്. അങ്ങനത്തെ കറിയാണ്. എല്ലാവരും ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കി കണ്ടു പഠിച്ച് മനസ്സിലാക്കി വെച്ച് നോക്കണേ. ഇന്നലെ വെള്ളത്തിലിട്ട പയറാണ്. അത് പയ്യെ മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം അത് കുറച്ച് സമയം വെള്ളത്തിൽ കിടന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ഊറ്റി വെച്ചായിരുന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പതുക്കെ മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ രണ്ട് കായ എടുത്തിട്ടുണ്ട്. തേങ്ങയില്ലാതെ നമുക്ക് ഈ കായും പയറും കൂടി ഇന്ന് ഒലത്തിയെടുക്കാം. ഞാൻ ഇതൊരു കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇന്ന് നല്ല കുതിർന്ന പയറല്ലേ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരല്പം ഉപ്പ് വിട്ട് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഉപ്പും ചേർത്ത്, പോരാത്ത ഉപ്പ് പിന്നെ ചേർത്ത്, അല്പം ഉപ്പും ചേർത്ത് ഇതിനെ നമുക്ക് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് അടച്ച് ഒരു ഒരു വിസിൽ വരും വന്ന കുതിർന്നതായതുകൊണ്ട് ഒരു വിസിൽ വരുമ്പോഴേ നമുക്ക് നിർത്തിയിട്ട് തീ ഓഫാക്കിയിട്ട് കാറ്റും കളഞ്ഞെടുക്കാം. ഈ വാഴയ്ക്ക് നമുക്ക് തൊലി തൊലി ചീമ്പി കളഞ്ഞിട്ട് ചെറുതാക്കി ഈ വെള്ളത്തിലേക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ പയറ് വെന്തു, നന്നായിട്ട് കുതിർന്ന് മുളയ്ക്കാൻ തുടങ്ങിയ പയറായതുകൊണ്ട് അധികമൊന്നും പൊലിച്ചു വന്നിട്ടില്ല. അവിടെ വെച്ചിടത്തോളം പയർ തന്നെയുള്ളൂ. നമ്മളിവിടെ വാഴയ്ക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പയറിനകത്ത് അടിയിലൊരല്പം വെള്ളമുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ആ വെള്ളം കൊണ്ട് വാഴയ്ക്ക വെന്തോളും. വാഴയ്ക്ക വെള്ളത്തിലാണ് അരിഞ്ഞത്. എന്നിട്ട് അതുകൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പം നമുക്ക് അല്പം എണ്ണയൊഴിച്ച്, ഒരു വളരെ കുറച്ചെണ്ണ മതി, എണ്ണയൊഴിച്ച് കടുക, ഉള്ളി, കുരുമുളകും വെളുത്തുള്ളി, അത് രണ്ടുമാണ് ഒലത്താനിടുന്നത്. വേറൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകോ പത്തലമുളകോ പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കുരുമുളകും വെളുത്തുള്ളിയും ചേർത്ത് ഇത് നമുക്ക് വെന്ത് വരുമ്പോൾ ഒലത്തിയെടുക്കാം. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. കുക്കർ അടയ്ക്കാം.
നേരത്തേനും നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, മുളക് പൊടിയൊക്കെ റെഡിയാക്കാം. വാഴയ്ക്ക എന്തായെന്ന് നോക്കിക്കേ. ആ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ കടുക് പൊട്ടിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ഒന്ന് തിരുമ്മിയിടാം. ഇനി ഇത് എണ്ണ പാത്രം ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വളരെ കുറച്ചെണ്ണ മതി. കടുകിട്ടു. പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്നല്ലിയേ ഉള്ളൂ വെളുത്തുള്ളി. അതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പിലയും ഒരല്പം സബോള, അത് അത്രയ്ക്ക് മൂക്കണ്ട, ചുമ്മാ കറിക്കകത്തൊന്ന് വഴന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി അധികം കുരുമുളകുണ്ട്, കാരണം ഇത് മാത്രമാണ് എരിവിനിടുന്നത്. നിങ്ങൾക്ക് ഒത്തിരി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുരുമുളകിടാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കായും പയറും കൂടെ ഇട്ട് കൊടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടായ വാഴയ്ക്കയാണ്. പയറിനും മഞ്ഞൾ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് മഞ്ഞളിടണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വേണമെങ്കിൽ മഞ്ഞളും ചേർക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പയറ് വാഴയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റിയല്ല, എന്നാൽ പോലും തേങ്ങയില്ലാതെ പുലർത്തിയെടുത്തതാണ്. ഇത് സൂപ്പർ കറിയാണ്. ഒരല്പം വെള്ളം നന്നായിട്ട് പറ്റിയായിരുന്നു. ഒരല്പം വെള്ളം ഇതിനകത്തുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് എല്ലാവരും വെച്ച് നോക്കണേ. തേങ്ങയ്ക്കൊക്കെ എന്താ വില? അപ്പം തേങ്ങയില്ലാത്ത നമുക്ക് ഉപ്പ് ഞാനൊന്ന് നോക്കിയായിരുന്നു, ഉപ്പുണ്ട്. വെള്ളം ഒക്കെ പറ്റി. നമുക്ക് നമ്മുടെ തീ ഓഫ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ നമുക്ക് തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങ ഇല്ലാത്ത കറികളൊക്കെയാണ് എല്ലാവരും ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതുപോലെ കായും പയറും കൂടെ അയണുള്ളതാണ്, പിന്നെ പിന്നെ ഫോസ്ഫറസും പൊട്ടാസും ഒക്കെ ഉള്ളതാണ് വാഴയ്ക്ക. അപ്പം നമ്മൾ നമുക്ക് അത്യാവശ്യത്തിന് എല്ലാ പോഷകഗുണങ്ങളും ഉള്ളൊരു സമ്പൂർണ്ണ കറി എന്ന് പറയാം, അതുപോലത്തെ കറിയാണ് കായും പയറും കൂടെ. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.